ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ കൂൺ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു കൂൺ തോരൻ്റെ റെസിപ്പിയാണ്. കൂൺ തോരൻ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അരിക്കൂണാണ് എടുത്തിരിക്കുന്നത്. ഇടിയും മഴയൊക്കെ പെയ്യുന്ന സമയത്ത് സാധാരണ തനിയെ മണ്ണിൽ മുളച്ച് വരുന്ന കൂണാണ് ഇത്. സാധാരണ കടകളിൽ നിന്നും വാങ്ങുന്ന കൂൺ ഉപയോഗിച്ചും ഇതുപോലെ തന്നെ തോരൻ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എന്നാലും ഇതുപോലെ കിട്ടുന്ന അരിക്കൂണിൽ തയ്യാറാക്കി എടുക്കുന്ന തോരന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അരിക്കൂണിപ്പോൾ ഞാൻ മുഴുവനായിട്ടും മണ്ണും ചെളിയൊക്കെ കളഞ്ഞ് 1-2 തവണയൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഈ അരിക്കൂണ് ഒരല്പം വെള്ളത്തിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് വെള്ളത്തിനകത്തേക്ക് കുറച്ച് സമയം ഇതുപോലെ ഒന്ന് ഇട്ട് വെക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് കഴുകി വെള്ളം മാറ്റി ഊറ്റിയെടുത്ത് വെക്കാം. ഇനി തോരനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. എനിക്കിപ്പോൾ കുറഞ്ഞ അളവിലാണ് കൂണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ അളവിലുള്ള അരപ്പാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. അരമുറി തേങ്ങയുടെ പകുതി ഭാഗം ഞാനിപ്പോൾ ഇതുപോലെ ചിരണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. 1 ടീസ്പൂൺ വലിയ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4-5 അല്ലി വെളുത്തുള്ളി. ഇത് ഇത്രയും കൂടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതിയാകും. പിന്നെ അരപ്പ് ചതച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാതെ വേണം ചതച്ചെടുക്കാൻ. ഇനിയൊരു പാൻ നല്ലതുപോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തന്നെ ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലതുപോലെ തന്നെ പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഇതിനകത്തേക്ക് 6ഓ 7ഓ ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായി നീളത്തിൽ മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 2 വലിയ പച്ചമുളകും ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൂണ് തോരൻ തയ്യാറാക്കുമ്പോൾ എപ്പോഴും ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ചേർത്ത് കൊടുത്ത് ചെറിയുള്ളിയൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ തന്നെ വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാടങ്ങ് മൊരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അരപ്പിലെ പച്ചക്കുത്തലൊന്ന് മാറി കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നത്. ഒരു മിനിറ്റ് ഞാനിവിടെ നല്ലതുപോലെ തന്നെ അരപ്പൊന്ന് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന കൂണ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഈ കൂണിൻ്റെ പകുതിയിൽ പകുതിയായിട്ടായിരിക്കും നമുക്ക് വെന്തിട്ട് കിട്ടുക. അതുകൊണ്ട് തന്നെ ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ചേർക്കാൻ, ഇല്ലെങ്കിൽ ഉപ്പ് കൂടി പോകാനുള്ള സാധ്യതയുണ്ട്.
കൂണും അരപ്പും ഇപ്പോൾ ഞാനിവിടെ നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ കണ്ടോ, ഒന്ന് കൂണൊന്ന് ചൂടായി തുടങ്ങുമ്പോഴേക്കും തന്നെ നല്ലതുപോലെ തന്നെ വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ വെള്ളത്തിൽ തന്നെ നന്നായിട്ട് തന്നെ കൂണ് വെന്ത് കിട്ടും. ഇതൊന്ന് അടച്ചു വെച്ച് ഏകദേശം ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇതൊന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കൂണിപ്പോൾ വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടപ്പൊക്കെ ഒന്ന് മെല്ലെ ഒന്ന് മാറ്റി നോക്കാം. അടപ്പ് മാറ്റുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണമാണ് ഈ തോരനിൽ നിന്നും വരുന്നത്. സാധാരണ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന തോരനിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റും കൂടിയാണ് ഈ കൂൺ തോരനുള്ളത്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ കൂണിൽ നിന്നും വന്ന വെള്ളമൊക്കെ നല്ലതുപോലെ തന്നെ വറ്റി കൂണൊക്കെ അത്യാവശ്യം നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. കൂണ് നല്ലതുപോലെ തന്നെ വെന്ത് വരുമ്പോൾ കൂണിലെ മുഴുവൻ വെള്ളവും വറ്റി ഇതുപോലെ കൂൺ നല്ലതുപോലെ തന്നെ ചുരുങ്ങിപ്പോവും. നമ്മൾ സാധാരണ ചീരയൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ ചീരയെല്ലാം ചെറുതായിട്ട് ചുരുങ്ങിപ്പോവില്ലേ, അതുപോലെ കൂണും ഇതുപോലെ ചെറുതായിട്ട് ചുരുങ്ങിപ്പോകും. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞത് ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനെന്ന്. ഇപ്പോൾ കൂണ് നല്ലതുപോലെ തന്നെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കാം. ഇപ്പോൾ അരിക്കൂണിൻ്റെ സീസണാണ്. അതുകൊണ്ട് തന്നെ എവിടെന്നെങ്കിലും കുറച്ച് അരിക്കൂണ് കിട്ടുന്ന സമയത്തോ അല്ലെങ്കിൽ വീട്ടിൽ കൂണ് വാങ്ങുന്ന സമയത്തോ ഇതേ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.